അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ച ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. ലക്ഷ്യമില്ലാത്ത തമിഴ്നാട്ടിന്റെ ഉൾഗ്രാമങ്ങളിലേക്കുള്ള യാത്രയാണിത്. ഞങ്ങളുടെ മറ്റൊരു മിനി ടൂർ. ഏത് പ്രായത്തിലും അധ്വാനിച്ച് ജീവിക്കാൻ കഴിയുന്ന ഇവരുടെ മനസ്സിനെ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ അത്ര അപ്രിഷ്യേറ്റ് ചെയ്യാത്ത പല കാര്യങ്ങളും ഇവിടെ ബിസിനസ്സായി മാറ്റുന്നത് ഞാൻ കണ്ടായിരുന്നു. കാഴ്ചകളുടെയും സംസ്കാരത്തിന്റെയും രുചിഭേദങ്ങളുടെയും ഒരു പാക്കേജ് തന്നെയായിരുന്നു ഈ മിനി ടൂർ. ചെറിയ മഴ കൂടെ ആയപ്പോൾ തമിഴ്നാടിന്റെ പ്രകൃതി ഭംഗിയിലും കാര്യമായ മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്. പരന്നു കിടക്കുന്ന പച്ചപ്പും പുറകിലെ മലനിരകളും എന്തൊരു ഭംഗിയാ നോക്കിക്കേ.
പെട്ടെന്നായിരുന്നു ഈ ടൂറിന്റെ പ്ലാൻ ഉദിച്ചത്. ജോലി തിരക്കെല്ലാം മാറ്റി ക്ലിനിക്കിൽ വേറെ ഡോക്ടറിനെ പോസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയായിരുന്നു. നമ്മുടെ ടൂറെല്ലാം ഇതുപോലെയാണ്. നനച്ചിരിക്കാതെ നേരത്ത് പെട്ടെന്ന് പ്ലാൻ ഉണ്ടാവും, പെട്ടെന്ന് ടൂറിനായി ഇറങ്ങും. മുൻകൂട്ടി നിശ്ചയിച്ച പല ടൂറുകളും മുടങ്ങിയതിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ടൂർ പ്ലാൻ ചെയ്യുന്നത്. കോളേജ് ജീവിതം മുഴുവൻ തമിഴ്നാട്ടിലായതുകൊണ്ടാവണം തമിഴ്നാടൻ യാത്രകളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. മുമ്പ് മണിക്കൂറുകളോളം ട്രാഫിക് കുരുക്കിൽ അകപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ് മാർത്താണ്ഡം. മേൽപ്പാലം വന്നതോടെ ആ കുരുക്കിനൊരു ശമനമുണ്ടായെങ്കിലും അവിടുത്തെ കച്ചവട ജീവിതം താറുമാറ എന്നാ കേട്ടറിയുന്നത്. ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേക ലക്ഷ്യമില്ല. ഉൾനാടൻ ഗ്രാമങ്ങൾ കാണണം, അവിടെ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ ഫുഡ് എന്തെങ്കിലും കഴിക്കണം, അവിടെയുള്ള ആൾക്കാരുടെ ജീവിതം കണ്ടറിയണം. ഇതാണ് യാത്ര തുടങ്ങിയ ശേഷം ഞങ്ങളുടെ ആശയം. അതിനായി നാഗർകോവിൽ ഭാഗത്തേക്ക് പോകാമെന്ന് തീരുമാനമായി. വഴിയരികിലെ ഈ മനോഹാരിത കണ്ട് വണ്ടി നിർത്തിയതാണ്. പൂട്ടിയ പാടം, പുറകിലെ മലകൾ, പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾ. അല്ലെങ്കിലും തമിഴ്നാട്ടിൽ കൃഷിക്കൊന്നിനും പഞ്ഞമുണ്ടാകില്ലല്ലോ. ഈ സ്ഥലത്തിനടുത്ത് തന്നെ പനനൊങ്ക്, കരിക്ക്, പൊങ്ങ് എന്നിവ വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. പൊങ്ങിന്റെ റേറ്റ് അറിയണം, വാങ്ങണം. കേരളത്തുകാർ ഉപേക്ഷിച്ച പല ബിസിനസ് ആശയങ്ങളും വളരെ മനോഹരമായി ഇവർ നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിലും ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു പൊങ്ങിന് വിലയായി വരുന്നത് 50 രൂപയാണ്. അതാകട്ടെ സ്റ്റിക്കർ ഒട്ടിച്ച് പ്രീമിയം ക്വാളിറ്റിയിലാണ് സെല്ല് ചെയ്യുന്നത്. പൊങ്ങെടുത്ത ശേഷം ബാക്കി വരുന്ന തേങ്ങ ഇവർ കൊപ്രയ്ക്ക് വിടും എന്നാണ് പറയുന്നത്. അതായത് അതിൽ നിന്നും പ്രോഫിറ്റ്. എണ്ണയും പിണ്ണാക്കുമാക്കാം. നിലവിലെ സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ തേങ്ങയ്ക്ക് വിലയായി വരുന്നത് 30 രൂപയ്ക്ക് താഴെ മാത്രമാണ്. മുളപ്പിച്ച് പൊങ്ങെടുക്കുന്ന ബിസിനസ്സിലൂടെ ഇവർ നേടുന്നത് ഇരട്ടിയിലധികം ലാഭമാണ്. ഇതൊക്കെ കേരളത്തിലും പയറ്റാവുന്ന ബിസിനസ് തന്നെയാണ്. യാത്രക്കിടെ ഇതുപോലെ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നത് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. ഹൈവേയുടെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് ഒരു ചെറിയ കട്ട് റോഡ് അടിച്ച് അകത്ത് കയറി ചെന്നെത്തിയത് അതിമനോഹരമായ ഒരു പ്ലേസിലാണ്. നാഗർകോവിൽ ഇത്രയും മനോഹരമായ പ്ലേസ് കാണുന്നത് ഇത് ആദ്യമായാണ്. സ്ഥലം നാവൽക്കാടാണ്. ജെയിംസ് കോളേജിന്റെ അടുത്താണ് കേട്ടോ സ്ഥലം. ഇറച്ചക്കുളമെന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ഈ ഒരു പ്ലേസിലൂടെ നമുക്ക് ഈ ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. മനോഹരമായ വ്യൂ കുറച്ച് ആസ്വദിച്ച ശേഷം മുന്നോട്ട് ആ വഴി തന്നെ മുന്നോട്ട് പോയപ്പോൾ കശുവണ്ടി ചെറുകിട വ്യവസായത്തിന്റെ ഒരു ചെറിയ യൂണിറ്റ് കണ്ടായിരുന്നു. കശുവണ്ടിയുടെ റേറ്റ് അറിയണം, വാങ്ങണം. അര കിലോയ്ക്ക് 250 രൂപയും ഒരു കിലോയ്ക്ക് 500 രൂപയുമാണ് വിലയായി വരുന്നത്. പുറത്ത് മാർക്കറ്റിൽ കശുവണ്ടിക്ക് ഇതിനേക്കാളും കൂടുതൽ റേറ്റ് ഉണ്ട്. പിന്നെ മറ്റൊന്നും നോക്കിയില്ല, അര കിലോ ഞാനും വാങ്ങിച്ചു. ഒന്ന് രണ്ടെണ്ണം കഴിച്ചു നോക്കിയപ്പോൾ ഗുണനിലവാരവും മെച്ചം തന്നെ. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച വിഷമിപ്പിക്കുന്നതാണ്. ഏകദേശം 80 വയസ്സോളം പ്രായമുള്ള ഒരു അമ്മൂമ്മ ഉപജീവനത്തിനായി അക്കാനി വിൽക്കുന്നു. അക്കാനിക്ക് വിലയായി വരുന്നത് 100 രൂപയാണ്. വീട് ഈ പെട്ടിക്കടയ്ക്ക് പുറകിലാണെന്നും മകനാണ് അക്കാനി വെട്ടുന്നതെന്നും അമ്മൂമ്മ പറഞ്ഞായിരുന്നു. ഈ പ്രായത്തിലും അധ്വാനിച്ച് ജീവിക്കാൻ കാണിക്കുന്ന ഇവരുടെ മനസ്സ് പ്രശംസാർഹനീയമാണ്. അക്കാനി ഒരു വീക്ക്നെസ് ആണ്. അതുകൊണ്ട് എവിടെ കണ്ടാലും വാങ്ങിച്ചു കുടിക്കൽ എൻ്റെ ഒരു പതിവാണ്. യാത്രക്കിടെ ഇങ്ങനെയുള്ള റിഫ്രഷ്മെന്റ്സും അത്യാവശ്യമാണ്. ചെറുമഴ കഴിഞ്ഞ് അടുത്ത മഴയ്ക്ക് വട്ടം കൂട്ടുന്ന വാനവും ഭംഗിയുള്ള പച്ചപ്പും മലനിരകളും ആൽമരവും നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡും ഇതെല്ലാം ഈ യാത്രയ്ക്ക് കിട്ടിയ ബോണസാണ് കേട്ടോ. ഞങ്ങളിത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
മലയിൽ നിന്ന് മേഘം ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ടോ? ഞങ്ങൾക്ക് അതും കാണാൻ പറ്റി കേട്ടോ. തിരിച്ചു പോകുന്ന വഴിക്ക് മാർത്താണ്ഡത്തിനടുത്ത് കണ്ടൊരു കടയാണ്. ഇവിടെ നിന്നൊരു ജ്യൂസ് വാങ്ങിച്ച് കഴിച്ച് ഞങ്ങൾ ടൂർ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ see next video guys, bye.